ഹായ്, എല്ലാവർക്കും സ്വാഗതം Parus Dream Land-ലേക്ക്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഒരു ഡാൻസ് ട്യൂട്ടോറിയലാണ്. Mohe Rang Do Laal എന്ന സോങ്ങിന്റെ ഡാൻസ് ട്യൂട്ടോറിയലാണ്. ഞാനതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയ്തിരിക്കുന്ന ഡാൻസ് സ്റ്റെപ്സുകളുടെ ട്യൂട്ടോറിയലാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഷോർട്ട് വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ആദ്യത്തെ മ്യൂസിക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഡയറക്റ്റ് നമ്മൾ ലൈൻസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ആദ്യം ജസ്റ്റ് ഇങ്ങനെ നിൽക്കുക. നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ചെരിഞ്ഞിട്ട് നിൽക്കുക. റൈറ്റ് കൈ മുകളിൽ ഇങ്ങനെ വെക്കുക, ലെഫ്റ്റ് കൈ ഇവിടെ നെഞ്ചിന് നേരെയായിട്ട് ഇങ്ങനെ വെക്കുക. നമ്മുടെ ലെഫ്റ്റ് കാല് ഇങ്ങനെ വെക്കുക, അതായത് കുറച്ചിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്തതുപോലെ വെക്കുക. വിരലുകളിൽ കുത്തിയിട്ട് വെക്കുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്തിട്ട് റൈറ്റ് കൈകളിലേക്ക് നോക്കുക. കൈകളിലേക്കല്ല, കുറച്ച് ദൂരേക്കായിട്ട് നോക്കുക. എന്നിട്ട് ലൈൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് കൈ ഉണ്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അനക്കുക. ഈ റൈറ്റ് ഹാൻഡ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അനക്കുക. അതേ സമയത്ത് നമ്മുടെ മുഖവും ജസ്റ്റ് ഒന്നിങ്ങനെ അനക്കി കൊടുക്കുക, ചെറുതായിട്ട് ചെറിയൊരു മൂവ്മെന്റ് കൊടുക്കുക. അപ്പോൾ Mohe Rang Do Laal. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം ഇങ്ങനെയല്ലേ ഉള്ളത്, റൈറ്റ് സൈഡിലേക്ക് നോക്കിയിട്ടാണ് ഉള്ളത്. നമ്മുടെ കാലുകൾ ഇങ്ങനെയാണുള്ളത്. അപ്പൊ നേരെ നമ്മൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡിലേക്ക് ചെരിയുക. അപ്പൊ നമ്മുടെ റൈറ്റ് കാല് വിരലുകളിൽ കുത്തിയിട്ട് വെക്കുക. ഇങ്ങനെ ഇരുന്ന കൈ ഇങ്ങനെ വരും. റൈറ്റ് കൈ ഇവിടെ കവിളിന്റെ ഭാഗത്തായിട്ടും ലെഫ്റ്റ് കവിളിന്റെ ഭാഗത്തായിട്ടും ലെഫ്റ്റ് കൈ ഇവിടെ വയറിന്റെ മുകളിലായിട്ടും പിടിക്കുക. എന്നിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് ചെരിഞ്ഞിട്ടുള്ളതെങ്കിൽ നമ്മൾ നോക്കുന്നത് റൈറ്റ് ഫ്രണ്ട് കോർണറിലേക്കായിരിക്കണം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ അനങ്ങി കൊടുക്കുക. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം, എന്നാലേ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോയും ട്യൂട്ടോറിയലും രണ്ടും കൂടി ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കഥക് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റെപ്സുകളാണ് ഈ ഒരു ഷോർട്ടിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണുള്ളത്. പിന്നെ സെയിം ലൈന് ആവർത്തിച്ച് വരുന്നുണ്ട്. അതിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ ഇങ്ങനെ വരും. രണ്ട് കൈകളും ഇങ്ങനെ പിടിക്കുക. ഈ വിരലുണ്ടല്ലോ ഇങ്ങനെ മടക്കിയിട്ട് പിടിക്കുക. എന്നിട്ട് എല്ലാ വിരലുകളും ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഇവിടെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? കൈ മുകളിലേക്ക് കൊണ്ടുപോവുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിക്കുക. എന്നിട്ട് താഴേക്ക് കൊണ്ടുവരിക. നമ്മുടെ കൈ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഉണ്ടാവുക. മുകളിലേക്ക് എത്തുമ്പോൾ അതിനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിക്കുക, താഴേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ ലെഫ്റ്റ് കൈയും ഇങ്ങനെ പോവുക. മുകളിൽ എത്തിയിട്ട് നമ്മുടെ മുൻപിലേക്കായിട്ട് കയ്യെ ഇങ്ങനെ തിരിക്കുക. എന്നിട്ട് തിരിച്ച് ഇവിടെ കൊണ്ടുവരിക. അപ്പൊ അത് ചെയ്യുമ്പോൾ നമ്മൾ കൈകളിലേക്ക് നോക്കുക. അപ്പൊ കാലുകൾ വരുന്ന നമ്മൾ രണ്ട് സ്റ്റെപ്പ് മുന്നിലേക്ക് പോകുന്നുണ്ട്. ആദ്യം റൈറ്റ് ചെയ്യുമ്പോൾ റൈറ്റ് കാല് ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കുക. പിന്നീട് ലെഫ്റ്റ് കൈ ചെയ്യുമ്പോൾ ലെഫ്റ്റ് കാല് ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കുക. അപ്പൊ കാലുകൾ ഇങ്ങനെ നേരെ എടുത്ത് വെക്കാതെ കാലുകൾ ഇങ്ങനെ വെക്കുക. റൈറ്റ് കാല് റൈറ്റ് സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് ചെരിച്ച് വെക്കുക. പിന്നെ ലെഫ്റ്റ് കാലെടുത്ത് വെക്കുക. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ ഈ കൈ മുകളിലേക്ക് കൊണ്ടുവരുന്നുണ്ടല്ലോ, ആ സമയത്ത് എന്ത് ചെയ്യണം? നമ്മുടെ റൈറ്റ് കാലെടുത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ വിരലുകളിൽ കുത്തിയിട്ട് വെക്കുക. അപ്പൊ എങ്ങനെയാണ് ഞാനൊന്ന് കാണിക്കാം. 1 2 3 ഇങ്ങനെ വരും. ഈ കൈ 1 2 കഴിഞ്ഞിട്ട് പിന്നീട് നമ്മുടെ ഈ റൈറ്റ് ഹാൻഡ് തലയുടെ മുകളിലായിട്ട് ഇങ്ങനെ ഈ ആദ്യത്തെ രണ്ട് വിരലുകൾ ഇങ്ങനെ കൂട്ടിയിട്ട് തലയുടെ മുകളിലായിട്ട് പിടിക്കുക. അപ്പൊ നമ്മുടെ റൈറ്റ് കാലത്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വിരലുകളിൽ കുത്തിയിട്ട് വെക്കുക. കൈകളിലേക്ക് ഇങ്ങനെ നോക്കുക, എന്നിട്ട് ജസ്റ്റ് ഫ്രണ്ടിലേക്ക് നോക്കുക. Mohe Rang Do Laal, Mohe Rang Do Laal. പിന്നെന്താണ്? നന്ദ് കേ ലാൽ. അതിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓൾറെഡി ഇങ്ങനെയാണ് ഉള്ളത്, ഈ ഒരു പൊസിഷനിൽ തന്നെയാണല്ലോ ഉള്ളത്. അപ്പൊ അവിടുന്ന് നമ്മൾ ജസ്റ്റ് കൈകള് ഇങ്ങനെ കൊണ്ടുവരിക. ഞാൻ പറഞ്ഞല്ലോ ഇത് കഥക് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റെപ്സുകളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കൃഷ്ണനെ നമുക്ക് ഇങ്ങനെ പിടിക്കാം. ആദ്യത്തെ രണ്ട് വിരലുകൾ ഇങ്ങനെ മടക്കി പിടിക്കുക. എന്നിട്ട് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് ഇവിടെ പിടിക്കുക. അധികം ചേർത്ത് പിടിക്കണ്ട, കുറച്ച് വിട്ട് പിടിക്കുക. എന്നിട്ട് നമ്മുടെ റൈറ്റ് ഹാൻഡ് ഇങ്ങനെ പിടിക്കുക. പക്ഷെ മുട്ടുകൾ നന്നായിട്ട് ഉയർത്തിയിട്ട് പിടിക്കുക. അപ്പോ ഇങ്ങനെ പിടിക്കുക കൃഷ്ണനെ. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? റൈറ്റ് സൈഡിലേക്ക് നോക്കിയിട്ട് ഫ്രണ്ടിലേക്ക് നോക്കുക. അത് കുറച്ചും കൂടി ഒരു ഭംഗി കൊടുക്കും. ഇതൊരു സ്ലോ സോങ് ആണ്, അതുകൊണ്ട് എക്സ്പ്രഷൻസും ലുക്സ് കൊടുക്കുന്നതും കൃത്യമായിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നന്ദ് കെ ജസ്റ്റ് ഇങ്ങോട്ട് നോക്കുക, എന്നിട്ട് ഫ്രണ്ടിലേക്ക് നോക്കുക. നന്ദ് കെ, പിന്നെന്താണ്? ലാൽ. അപ്പോ നന്ദഗോപരുടെ മകൻ എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോ എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങനെയാണുള്ളത്. അപ്പൊ ജസ്റ്റ് നമ്മൾ ഈ കാലെടുത്തിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോ ഈ എന്താ പറയാ, ഈ കൈ ഇവിടെ തന്നെ പിടിക്കുക. എന്നിട്ട് കുറച്ച് ചരിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക്, ഫ്രണ്ട് റൈറ്റ് കോർണറിലേക്കായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കുഞ്ഞിനെ കാണിക്കും പോലെ കാണിക്കുക. നന്ദ് കേ ലാൽ, എന്ത് ചെയ്യണം? ലാൽ. പിന്നെ അവിടുന്ന് തന്നെ ആ കൈ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് തലയിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോഴും നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് ഇവിടെ തന്നെ വെച്ചാൽ മതി. അപ്പൊ ഞാൻ അതിൽ ആ ഒരു ഷോട്ടിൽ പാടിയിട്ടാണ്, സോങ് പാടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ പാടിയിട്ട് ചെയ്യണമെന്നൊന്നുമില്ല, പാടാതെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ എക്സ്പ്രഷൻസ് കൊടുക്കണം. ആ ഒരു വാത്സല്യത്തോടെയുള്ള ആ ഒരു ലാൽ എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ കൊടുക്കുക.
പിന്നെന്താ ലാൽ. അപ്പൊ ഇത് ചെയ്യുമ്പോഴും ജസ്റ്റ് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ കൊടുക്കണം. ലാൽ പിന്നെന്താണ് ചേടോനാഹി ബസ് രംഗ് ദോ ലാൽ. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? അപ്പൊ അതിൽ നമ്മള് നമ്മുടെ റൈറ്റ് ഹാൻഡിന്റെ ഈ ഒരു റിസ്റ്റിന്റെ സ്ഥലത്തായിട്ട് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് പിടിക്കുക. എന്നിട്ട് ജസ്റ്റ് 1, ഈ ലെഫ്റ്റ് കാല് ചെറുതായിട്ടൊന്ന് ബാക്കിലേക്ക് എടുത്ത് വെക്കുക, ബോഡിയും ചെറുതായിട്ടൊന്ന് ബാക്കിലേക്ക് വലിക്കുക. അപ്പൊ കണ്ണിനോട് പറയാണ്, എന്നെ കളിയാക്കുകയൊന്നും ചെയ്യരുത്, എന്നോട് കുസൃതിയൊന്നും കാണിക്കരുത്, എനിക്ക് ജസ്റ്റ് ആ ഒരു റെഡ് കളറ് വേണം, അത്രയേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ റൈറ്റ് ഫ്രണ്ട് കോർണറിലേക്ക് തന്നെ നോക്കിയിട്ട് ചെയ്യാം. ജസ്റ്റ് കൈ ഇങ്ങനെ പിടിക്കുക, അതുപോലെ എക്സ്പ്രഷനും കൊടുക്കുക, ജസ്റ്റ് തല ഇങ്ങനെ വേണ്ട എന്നുള്ള രീതിയിൽ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുക. അപ്പൊ എന്താണ് ചേടോനാഹി, പിന്നെ ബസ് രംഗ് തോലാല്. അവിടുന്ന് ഒന്ന് കറങ്ങുക. എന്നിട്ട് കൈ നമ്മൾ ഇവിടെ തന്നെ പിടിച്ചിരിക്കണം, കൈ വിടണ്ട. ഇവിടെയുള്ള കൈ ഇവിടെ കൊണ്ടുവരിക, കറങ്ങുക. എന്നിട്ട് ബസ് രംഗ് തോലാല് ഇങ്ങനെ ചെയ്യുക. ഒന്നിങ്ങനെ ഷോൾഡർ അനക്കി കൊടുക്കുക. അപ്പൊ അതിനുശേഷം വീണ്ടും സെയിം ലൈൻ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. Mohe Rang Do Laal. കൈകളുടെ മൂവ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം 1 2 എന്ന് പറഞ്ഞിട്ട് കൈകൾ മുകളിലേക്ക് കൊണ്ടുവരിക, നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നോക്കുക. പിന്നീട് റൈറ്റ് കൈ താഴേക്ക് കൊണ്ടുവരിക, അപ്പോൾ ലെഫ്റ്റ് കൈ ജസ്റ്റ് മുകളിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം വീണ്ടും റൈറ്റ് കൈ 1 2 എന്ന് പറഞ്ഞ മുകളിലേക്ക് കൊണ്ടുവരിക, പിന്നീട് റൈറ്റ് കൈ താഴേക്ക് കൊണ്ടുവരിക, ലെഫ്റ്റ് കൈ മുകളിലേക്ക് കൊണ്ടുവരിക. അപ്പൊ കാലുകളുടെ മൂവ്മെന്റ് വരുന്നത് 1 2 3 1 2 3 ഇങ്ങനെ വരും. അതായത് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് 1 2, അതായത് ചെറിയൊരു ആദ്യം കാലുകൾ നമ്മൾ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുക. 1, ഒരുപാടല്ല, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അനക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ ബോഡി കൂടി 1, പിന്നെ 2. 2 പറയുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് കാല് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, ചെറിയ രീതിയിൽ ഇങ്ങനെ വിരലുകളിൽ കുത്തിയിട്ട് വെക്കുക. അപ്പൊ എങ്ങനെയാണ് 1 2. അപ്പൊ നമ്മള് റൈറ്റ് സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടാവും, പക്ഷെ ചെറുതായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കും. അപ്പൊ എങ്ങനെയാണ്? 1 2 3 4 ഇങ്ങനെ വരും. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പം ഇങ്ങനെ ഇരുന്ന ഈ കാല് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു വെക്കുക. അപ്പൊ അതിനുശേഷം വരുന്നത് ദേഖോ ദേഖോ തുജ്കോ മേ. അപ്പൊ അതിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ ഇങ്ങനെയാണുള്ളത്. അവിടുന്ന് ജസ്റ്റ് നമ്മളെ ലെഫ്റ്റ് ഫ്രണ്ട് കോർണറിലേക്ക് നോക്കിയിട്ട് ചെയ്യുക. കാരണം നമ്മൾ ഓൾറെഡി ലെഫ്റ്റ് സൈഡിലേക്ക് ചെരിഞ്ഞ് നിന്നിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ലെഫ്റ്റ് ഫ്രണ്ട് കോർണറിലേക്ക് നോക്കിയിട്ട് ചെയ്യുക. അപ്പൊ എങ്ങനെയാണ്? ദേഖോ ദേക്കോ ലെഫ്റ്റ് കൈ ഇങ്ങനെയും റൈറ്റ് കൈ ഇങ്ങനെയും പിടിക്കുക. എന്നിട്ട് ജസ്റ്റ് 1 2 എങ്ങനെയാണ്? ദേക്കോ ദേക്കോ തുജ്കോ മേ. നമ്മൾ ഇങ്ങനെയാണ് ഉള്ളത്. അവിടെ ജസ്റ്റ് 1 2. ആദ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാലെടുത്ത് വെക്കാം. ഒന്നുകിൽ ലെഫ്റ്റ് കാലെടുത്ത് വെച്ച് റൈറ്റ് കാലെടുത്ത് വെക്കുക, അല്ലെങ്കിൽ റൈറ്റ് കാലെടുത്ത് വെച്ച് ലെഫ്റ്റ് കാലിങ്ങനെ എടുത്ത് വെക്കുക. ജസ്റ്റ് 1 2 സ്റ്റെപ്പ്. അപ്പൊ നമ്മുടെ ഈ ഒരു കൈ ഇങ്ങനെ ചൂണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് പോവാം. അപ്പൊ എങ്ങനെയാണ്? ദേക്കോ ദേക്കോ തുജ്കോ മേ ഹോഗേ നിഹാൽ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? അവിടുന്ന് നമ്മുടെ ഈ റൈറ്റ് ഹാൻഡ് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക, ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ നമ്മൾ രണ്ട് സ്റ്റെപ്പ് മുന്നിലേക്ക് ഇങ്ങനെ പോയിട്ടല്ലേ ഉള്ളത്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ റൈറ്റ് കാലെടുത്ത് റൈറ്റ് സൈഡിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക, ലെഫ്റ്റ് കൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയതുകൊണ്ടാണ് ആദ്യം റൈറ്റ് കാലെടുത്ത് റൈറ്റ് സൈഡിലേക്ക് വെച്ചത്. പിന്നീട് ലെഫ്റ്റ് കാലെടുത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അവിടുന്ന് ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അവിടെ ഒരു മ്യൂസിക് വരുന്നുണ്ട്. ആ ഒരു മ്യൂസിക് നമ്മൾ എന്ത് ചെയ്യണം? 1 2 3 4 ഇങ്ങനെ ചെയ്യാം. കാലുകൾ ജസ്റ്റ് 1 2 3 4. അപ്പൊ നേരത്തെ നമ്മൾ ഇങ്ങനെ ചെയ്തില്ലേ, സെയിം രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്റ്റെപ്പ് വരുന്നത്. ആദ്യം നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് നോക്കുന്നത്, റൈറ്റ് കൈ ലെഫ്റ്റ് സൈഡിലേക്ക്. അപ്പൊ എങ്ങനെയാണ്? 1 2 ഇങ്ങനെ ഒന്ന് ചെയ്യുക. പിന്നെ റൈറ്റ് കൈ ലെഫ്റ്റ് സൈഡിലേക്ക് നീട്ടുക. പിന്നെ ലെഫ്റ്റ് കൈ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് നീട്ടുക. അപ്പൊ റൈറ്റ് കൈ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് കൊണ്ടുപോകുന്നത്, ലെഫ്റ്റ് സൈഡിലേക്കാണ് നോക്കുന്നത്. അപ്പൊ നമ്മൾ റൈറ്റ് കാലിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ലെഫ്റ്റ് കൈ ചെയ്യുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് നോക്കുന്നത്, റൈറ്റ് സൈഡിലേക്കാണ് ചെരിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് കാല് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അറിയാലോ, ലെഫ്റ്റിലേക്ക് ചെയ്യുമ്പോൾ റൈറ്റിലേക്ക് ബോഡി ബെൻഡ് ചെയ്ത് കൊടുക്കുക, റൈറ്റിലേക്ക് ചെയ്യുമ്പോൾ ലെഫ്റ്റിലേക്ക് ബോഡി ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ വരുന്നത് അതിൽ നമ്മൾ ചെയ്യേണ്ടത് കൈകൾ രണ്ടും ഇങ്ങനെ വെക്കുക, നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക, സൈഡിലേക്ക് കൊണ്ടുവരിക, തിരിച്ചിട്ട് ഇവിടെ വെക്കുക, ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക, സൈഡിലേക്ക് പോവുക. ഈ മുട്ട് മടക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പൊ നമ്മൾ കാലുകൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം റൈറ്റ് പിന്നെ ലെഫ്റ്റ് എന്നുള്ള രീതിയിൽ ക്രോസ് ചെയ്തിട്ട് മുന്നിലേക്ക് പോവുക. എന്താ പറയാ, റൈറ്റ് കൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ റൈറ്റ് സൈഡിലേക്ക് നോക്കിയിട്ട് ആ ഒരു കൈകളിലേക്ക് ലുക്ക് കൊടുക്കണം. അപ്പൊ എങ്ങനെയാണ്? 1 2 ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ പിന്നെന്താണ്? കാലുകളുടെ സ്റ്റെപ്പ് സെയിം സ്റ്റെപ്പ് തന്നെയാണ്. ആദ്യം ലെഫ്റ്റ്, പിന്നെ റൈറ്റ്. അപ്പൊ അതിൽ കൈകളുടെ മൂവ്മെന്റ് വരുന്നത് നേന ഭരിക്ക രഹ നിഹാർ. അപ്പോ കൈകള് ഇങ്ങനെ കൊണ്ടുവന്ന് പിന്നീട് ഈ ഒരു കവിളിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെക്കുക. അപ്പൊ നമ്മുടെ ലുക്ക് വരുന്നത് ജസ്റ്റ് 1 2. ആദ്യം കൈകളിലേക്ക് ഇങ്ങനെ സ്മൈൽ ചെയ്തുകൊണ്ട് നോക്കുക. പിന്നീട് റൈറ്റ് കൈ ഈ ഒരു സൈഡ് ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് വരുമ്പോൾ നമ്മൾ ലുക്ക് കൊടുക്കേണ്ടത് റൈറ്റ് ഫ്രണ്ട് കോർണറിലേക്കായിട്ട് ലുക്ക് കൊടുക്കുക. അപ്പൊ എങ്ങനെയാണ്? ആ ഒരു റൈറ്റ് ഫ്രണ്ട് കോർണറിലേക്കായിട്ട് ലുക്ക് കൊടുക്കുക. റൈറ്റ് സൈഡിലേക്ക് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പിന്നീട് ലെഫ്റ്റ് കൈ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ആദ്യം കൈകളിലേക്ക് നോക്കുക. പിന്നീട് നമ്മൾ ലുക്ക് കൊടുക്കേണ്ടത് ലെഫ്റ്റ് കോർണറിലേക്കാണ്. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇവിടെയാണുള്ളത്. നേരെ ഭരിക്ക രഹേ നിഹാർ. പിന്നെ അവിടുന്ന് തന്നെ കൃഷ്ണനെ ആ ഒരു മുദ്ര പിടിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കൈ ഇവിടെയാണുള്ളത്, കാല് ഇങ്ങനെയാണുള്ളത് അല്ലെ? അപ്പൊ ആ കൈ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക. ഈ ഒരു റൈറ്റ് കൈ ഉണ്ടല്ലോ തലയുടെ മുകളിലായിട്ട് നേരത്തെ പിടിച്ചില്ലേ, അതുപോലെ തലയുടെ മുകളിലായിട്ട് മയിൽപ്പീലി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പിടിക്കുക. നമ്മുടെ ലെഫ്റ്റ് കാലെടുത്ത് ബാക്കിൽ വിരലുകളിൽ കുത്തിയിട്ട് വെക്കുക. അപ്പൊ മോഹി ജസ്റ്റ് നമ്മൾ ഈ ഒരു റൈറ്റ് സൈഡിലേക്ക് നോക്കുക. മോഹേ രംഗ് ദോ ലാൽ. ജസ്റ്റ് റൈറ്റ് സൈഡിലേക്ക് നോക്കുക, പിന്നെ ഫ്രണ്ടിലേക്ക് നോക്കുക, ചെറുതായിട്ടൊന്ന് ഫേസ് ഒന്ന് അനക്കി കൊടുക്കുക. അപ്പൊ മോഹേ രംഗ് ദോ ലാൽ. പിന്നെന്താണ്? നന്ദ് കേ ലാൽ ലാൽ. അപ്പൊ നേരത്തെ ചെയ്ത പോലെ തന്നെ നന്ദ് കെ ലാൽ നമ്മൾ ഒരു കൈ ഇവിടെ വെച്ച് ഒരു കൈ കൊണ്ടാണ് ചെയ്തത്. ഇപ്പൊ നമ്മൾ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പൊ ജസ്റ്റ് നമ്മൾ നന്ദ് കെ ലാൽ ലാൽ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഒരു എക്സ്പ്രഷനും കൂടി ഇങ്ങനെ കൊടുക്കുക. ഫ്രണ്ടിലേക്ക് നോക്കിയിട്ടല്ല, ഈ ഒരു സൈഡിലേക്ക് നോക്കിയിട്ട് തന്നെ ചെയ്യാം. അപ്പൊ നന്ദ് കെ ലാൽ ലാൽ. പിന്നെ വീണ്ടും ഛേടോ നാഹി, നേരത്തെ ചെയ്തില്ലേ സെയിം ഛേടോ നാഹി ബസ് രംഗ് ദോ നേരത്തെ പോലെ കറങ്ങണ്ട, ജസ്റ്റ് ഛേഡോ നാഹി, പിന്നെ നമ്മൾ കാലെടുത്ത് ബാക്കിലേക്ക് കൊണ്ടുവരിക. ബസ് രംഗ് ദോ ലാൽ. എന്നെ കളിയാക്കണ്ട, ജസ്റ്റ് എനിക്ക് ആ ഒരു റെഡ് കളർ തന്നാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ട് കൈ കൊണ്ട് നമ്മുടെ കവിളിൽ ഇങ്ങനെ കളറ് തേക്കുന്നത് പോലെ ചെയ്യാം. ആ ഒരു എക്സ്പ്രഷൻ കൊടുത്തോണ്ട് ചെയ്യാം. അതിന്റെ മീനിങ് മനസ്സിലാക്കി അത് ലയിച്ച് ചെയ്യുമ്പോൾ എക്സ്പ്രഷൻസ് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മുഖത്ത് വരും. അല്ല നമ്മൾ ഈ എക്സ്പ്രഷൻ ഇടണം ആ എക്സ്പ്രഷൻ ഇടണം എന്നൊന്നും പറഞ്ഞാൽ വരില്ല. അത് നിങ്ങൾ ലയിച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി വന്നോളും. ഛേഡോ നാഹി ബസ് രംഗ് ദോ ലാൽ. പിന്നെ വീണ്ടും Mohe Rang Do Laal, ഈ ഒരു രീതിയിൽ ചെയ്യാം. നമ്മുടെ കാലുകൾ ക്രോസ് ചെയ്തിട്ട് വിരലുകളിൽ മുന്നിൽ വെക്കുക, അല്ലെങ്കിൽ ക്രോസ് ചെയ്തിട്ട് വിരലുകളിൽ ബാക്കിൽ വെക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെക്കാം. അപ്പൊ കൈകൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കൈകൾ ഇങ്ങനെ വെക്കുക, കൃഷ്ണ പോസിൽ നിൽക്കുക. എന്നിട്ട് പിന്നീട് ലാസ്റ്റ് നമ്മുടെ മയിൽപ്പീലി പിടിക്കും പോലെ ഈ കൈയെടുത്ത് മുകളിലേക്ക് കൊണ്ടുവന്ന് വെക്കുക. അപ്പൊ ഇങ്ങനെയാണ് Mohe Rang Do Laal. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ എന്തായാലും ഷോർട്ടിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. ബൈ.